തൊപ്പിയോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചത്? നീ എന്താ മൈരേനെ വേർഡ് ഉപയോഗിച്ചു അല്ലേ? നിന്റെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എന്തിനാ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന? നീ അവിടെ വന്ന് എന്നിട്ടാണ് ഞാൻ അവിടെ വന്ന് കിടന്നുറങ്ങി. രാത്രി 2 മണിക്ക് പിന്നെ ഉറങ്ങാതെ പിന്നെ ഇറങ്ങി ഓടണോ? അവൻ്റെ 2000 രൂപ. 45 മിനിറ്റാണ് പുറത്ത് ഈ വെയിറ്റ് ചെയ്തതാണ്. അവൻ്റെ പോസ്റ്ററിൽ ചെറിയൊരു ഫോട്ടോ. ആവശ്യമില്ലെങ്കിൽ വിളിക്കണ്ട, വിളിച്ചു വരുത്തി അപമാനിക്കാൻ എന്തിനാണ്? നീ ആരാ എൻ്റെ വിചാരം? വേറെ പല ആൾക്കാർ നിൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞാൽ നീ കാശ് വാങ്ങിച്ച എല്ലാം ചെയ്യണം. നാണമല്ലോ ഇങ്ങനെ കാശ് ഉണ്ടാക്കാൻ, വല്ലവനെ പറ്റിച്ച. നിനക്ക് എന്നെ ആവശ്യമില്ലെങ്കിൽ എന്നെ വിളിക്കണ്ട, എന്തിനാ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന? പോസ്റ്ററിലൊരു ചെറിയൊരു ഫോട്ടോ. 45 മിനിറ്റ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്താ. എന്നിട്ട് അവൻ്റെ റെമ്യൂണറേഷൻ 2000 രൂപ. 8 മണിക്ക് പോയിട്ട് 3 മണിക്കാണ് വന്നത്. രാത്രി 8 മണിക്ക് പോയിട്ട് രാവിലെ 3 മണിക്കാണ് വന്നത്. നിനക്കെല്ലാം പണിയെടുത്ത് ജീവിക്കാൻ വയ്യേ? വല്ലനെ പഠിച്ച് രൂപ ഉണ്ടാക്കുന്ന എത്രയാണ്? വിദ്യാഭ്യാസവും ഇല്ല, ഒരു ഉണ്ടേ ഇല്ല. കുറേ കോപ്രായം കാണിക്കാൻ അറിയാം. നിനക്കെല്ലാം ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. മര്യാദയ്ക്കുള്ള ബുദ്ധി ഇല്ലല്ലോ. വല്ലനെ പഠിക്കാനല്ലേ അറിയുള്ളൂ. നിനക്കെല്ലാം ഇതേ പറ്റുള്ളൂ.